മിറർ റൈറ്റിംഗിൽ റെക്കോർഡുകൾ കുറിച്ച് മുൻപോട്ട് പോകുന്ന കൊച്ചുമിടുക്കനാണ് അടിമാലി സ്വദേശിയും ഒമ്പതാം ക്ലാസ്സുകാരനുമായ മുഹമ്മദ് അഫ്നാൻ. India Book of Records, Kalam's World Record എന്നിവ ഇതിനോടകം മുഹമ്മദ് അഫ്നാൻ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഗിന്നസ് റെക്കോർഡ് സ്വന്തം പേരിൽ കുറിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് മുഹമ്മദ് അഫ്നാൻ പറഞ്ഞു.
മറ്റുള്ളവർ അക്ഷരങ്ങൾ നേരെ എഴുതുമ്പോൾ അക്ഷരങ്ങൾ തിരിച്ചെഴുതാനാണ് മുഹമ്മദ് അഫ്നാന് താല്പര്യം. മുഹമ്മദ് അഫ്നാൻ എഴുതുന്ന ഈ അക്ഷരങ്ങൾ നേരെ ചൊവ്വെ വായിക്കണമെങ്കിൽ ഒരു കണ്ണാടിയുടെ സഹായം വേണ്ടിവരും. ഇത്തരത്തിൽ മിറർ റൈറ്റിംഗിൽ പ്രാഗൽഭ്യം തെളിയിച്ച റെക്കോർഡുകൾ സ്വന്തം പേരിൽ കുറിക്കുകയാണ് അടിമാലി SNDP സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും മൂന്നാർ സ്റ്റേഷനിലെ പോലീസ് ഡ്രൈവറായ നിഷാദിന്റെയും ഭാര്യ അബീന മോളുടെയും ഇളയ മകൻ മുഹമ്മദ് അഫ്നാൻ. എല്ലാവർക്കും വഴങ്ങാത്ത ഒരു എഴുത്തുശൈലി തീരെ ചെറുപ്പം മുതലേ മുഹമ്മദ് അഫ്നാന് ഒപ്പം ചേർന്നു. മുഹമ്മദ് അഫ്നാന്റെ തല തിരിച്ചുള്ള ഈ എഴുത്തിനെ ആദ്യമാരും അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, ശകാരം ലഭിക്കുകയും ചെയ്തു. പിന്നീട് പതിയെ പതിയെ മിറർ റൈറ്റിംഗിലെ മുഹമ്മദ് അഫ്നാന്റെ പ്രാഗൽഭ്യം രക്ഷിതാക്കളും അധ്യാപകരുമൊക്കെ തിരിച്ചറിഞ്ഞു. ഇതോടെ ആറാം ക്ലാസ് മുതൽ മുഹമ്മദ് അഫ്നാൻ മിറർ റൈറ്റിംഗിനെ കൂടുതൽ ഗൗരവത്തിലെടുത്തു. ഇന്ന് മിറർ റൈറ്റിംഗിൽ മുഹമ്മദ് അഫ്നാൻ India Book of Records, Kalam's World Record എന്നിവ സ്വന്തം പേരിൽ കുറിച്ചു. ഗിന്നസ് റെക്കോർഡ് കൂടി സ്വന്തം പേരിലാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് മുഹമ്മദ് അഫ്നാൻ പറഞ്ഞു.
ഞാൻ ചെറുപ്പം തൊട്ടേ മിറർ റൈറ്റിംഗ് ചെയ്യുമായിരുന്നു. ഒരു ആറേഴ് ക്ലാസ്സൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ ഇത് സീരിയസ് ആയിട്ട് എടുത്തത്. അപ്പോഴാണ് എനിക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും കലാം ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടുന്നത്. അപ്പോഴാണ് ഞാൻ ഗിന്നസിലായിട്ട് മത്സരിക്കുന്നുണ്ട്, കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ. പിന്നെ അതല്ലാണ്ട് പിന്നെ മോണാക്റ്റിന് ഞാൻ സ്റ്റേറ്റ് ലെവലാണ്, പിന്നെ വട്ടപ്പാട്ടൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ടീച്ചർമാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു.
മിറർ റൈറ്റിംഗിൽ മാത്രമല്ല ഈ കൊച്ചുമിടുക്കൻ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളത്. കലോത്സവ വേദികളിൽ മോണോ ആക്ട് മത്സരത്തിലും വട്ടപ്പാട്ട് മത്സരത്തിലും മുഹമ്മദ് അഫ്നാൻ സജീവ സാന്നിധ്യമാണ്. പോയ വർഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ട് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് മുഹമ്മദ് അഫ്നാൻ കരസ്ഥമാക്കിയിരുന്നു. ചിത്രരചനയും മുഹമ്മദ് അഫ്നാന് നല്ലപോലെ വഴങ്ങും. നിയമപഠന വിദ്യാർത്ഥിനിയായ അജിനമോളാണ് മുഹമ്മദ് അഫ്നാന്റെ സഹോദരി. കലാപ്രകടനത്തിനും മിറർ റൈറ്റിംഗിനും എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവുമായി കുടുംബവും ഒപ്പമുണ്ട്.